ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡിങ്സ്, Nilambur.
2018-ലെ പ്രളയത്തിൽ വീടുകൾ നഷ്ടപ്പെട്ട കരുളായി പഞ്ചായത്തിലെ മുണ്ടക്കടവിൽ താമസിച്ചിരുന്ന 42-ഓളം പട്ടികവർഗ കുടുംബങ്ങൾ താൽക്കാലികമായി താമസിച്ചു വരുന്ന ചെമ്പങ്കൊല്ലി നഗറിൽ വെച്ച് MES Mambad കോളേജിലെ ധനശാസ്ത്ര വിഭാഗവുമായി സഹകരിച്ച് പോലീസ് ക്യാമ്പ് സംഘടിപ്പിച്ചു. സർക്കിൾ ഇൻസ്പെക്ടർ KT Sajimon ഉദ്ഘാടനം ചെയ്തു. ക്യാമ്പിൽ ആശയസംവാദവും ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും കലാപരിപാടികളും സംഘടിപ്പിച്ചു. നഗറിലെ ആളുകൾക്കിടയിലുള്ള മുറുക്ക്, പുകവലി, മദ്യപാനം, ബാല്യവിവാഹം എന്നിവയ്ക്കെതിരെയും ക്യാമ്പിൽ പങ്കെടുത്ത കോളേജിലെ കുട്ടികൾക്ക് പ്രത്യേകമായി ലഹരിവിരുദ്ധ ബോധവൽക്കരണവും നൽകി. ക്യാമ്പിന്റെ ഭാഗമായി നഗറിൽ കോളേജ് ധനശാസ്ത്ര വിഭാഗത്തിന്റെ കീഴിൽ പ്രത്യേകമായി സാമൂഹിക സർവേ നടത്തി റിപ്പോർട്ട് തയ്യാറാക്കി ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് സമർപ്പിക്കും. മമ്പാട് കോളേജിലെ ധനശാസ്ത്ര വിഭാഗം പ്രൊഫസർ ഡോക്ടർ സലീം അധ്യക്ഷത വഹിച്ചു. ഉദ്യോഗസ്ഥരും കുട്ടികളും ചെമ്പങ്കൊല്ലിയിലെ യുവാക്കളും ചേർന്ന് ഭക്ഷണമൊരുക്കുകയും എല്ലാവർക്കും വിതരണം ചെയ്യുകയും ചെയ്തു. കുട്ടികൾക്കായി ഊരുമൂപ്പൻ ചാത്തൻ, വനസംരക്ഷണ സമിതി നേതാക്കളായ മാധവൻ, സുധാകരൻ എന്നിവരുടെ നേതൃത്വത്തിൽ ഗോത്രവിഭാഗത്തിന്റെ തനതു കലാരൂപമായ വട്ടക്കളി, കൊളൽ, മറ എന്നിവ ഉപയോഗിച്ച് അവതരിപ്പിക്കുകയും ചെയ്തു. പ്രവർത്തനങ്ങൾക്ക് പ്രിവന്റീവ് ഓഫീസർമാരായ പ്രമോദ് ദാസ്, സുഭാഷ്, സിവിൽ എക്സൈസ് ഓഫീസർമാരായ രാകേഷ് ചന്ദ്രൻ, MS Nidhin, M Jamsheed, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ സനീറ, ഡ്രൈവർ പ്രദീപ് കുമാർ എന്നിവർ നേതൃത്വം നൽകി. ഡോക്ടർ സജിത പ്രദീപ്, എക്കണോമിക്സ് HOD Jaseema എന്നിവർ പരിപാടിക്ക് ആശംസകൾ അറിയിച്ചു. പ്രിവന്റീവ് ഓഫീസർ പ്രമോദ് ദാസ് നന്ദി പറഞ്ഞു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.